റോജായ, തൊണ്ടി മുതൽ തിരിമറി കേസിൽ മുൻ മന്ത്രിയായ AntonyRaju വിചാരണ നേരിടണം എന്നൊരു സുപ്രധാന വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. നമ്മുടെ മാധ്യമ സിൻഡിക്കേറ്റിന്റെ തുടക്കത്തിന് പോലും കാരണമായ ഒരു കേസാണിത്. എന്താണ് ഈ കേസിന്റെ ഒരു പ്രത്യേകത?
ഇപ്പോൾ MLA ആയിട്ടിരിക്കുന്ന ശ്രീ AntonyRaju, അദ്ദേഹം അഭിഭാഷകനായിരുന്ന കാലത്ത് ഉണ്ടായൊരു സംഭവമാണ്. ജൂനിയർ അഭിഭാഷകനായിരിക്കുന്ന സമയം നടത്തിക്കൊണ്ടിരുന്ന കേസിൽ തൊണ്ടി മുതൽ ഇല്ലാത്ത തിരിമറി നടത്തി എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന കേസിന് ആധാരമായി വന്നിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഇന്ന് അദ്ദേഹം മന്ത്രിയായിരുന്നെങ്കിൽ ഇന്ന് അധികാര സ്ഥാനത്ത് നിന്ന് തന്നെ രാജിവെച്ച് പുറത്തു പോകേണ്ട ഒരു ഘട്ടത്തിലെത്തി നിൽക്കുന്നതാണ്. കാരണം 1994 മുതൽ ഈ കേസ് വിചാരണ നടക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പല കോടതികളിലും പലയിടത്തുമായിട്ട് ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നൊരു കേസായിരുന്നു. ആ കേസ് ഇപ്പോഴത്തെ ഈ വന്നിരിക്കുന്നതിന് പിന്നിൽ വലിയൊരു ചരിത്രം തന്നെയുണ്ട്. അതായത് മാധ്യമ സിൻഡിക്കേറ്റിൻ്റെ എഡിറ്ററായ AnilEmmanuel, അദ്ദേഹം മലയാള മനോരമ ചാനലിൽ ജോലി ചെയ്യുന്ന കാലത്താണ് ഇത് സംബന്ധിച്ച് വിവരാവകാശ നിയമപ്രകാരം എടുത്ത ചില രേഖകളുടെ അടിസ്ഥാനത്തിൽ ഈ വാർത്ത ചെയ്യേണ്ട ഒരു ഘട്ടം വന്ന സമയത്ത് അന്ന് മനോരമ ന്യൂസ് ഇത് വാർത്ത കൊടുക്കാൻ തയ്യാറാകാതെ ഒരു അവസ്ഥ വന്നപ്പോഴാണ് AnilEmmanuel തൻ്റെ പക്കൽ ലഭിച്ച രേഖകൾ മുഴുവൻ അത് ഒന്നൊന്നായിട്ട് ഫേസ്ബുക്കിൽ അത് വാർത്തയായിട്ട് എഴുതിയിടുകയും അത് മറ്റു മാധ്യമ പൊതു മുഖ്യധാരാ മാധ്യമങ്ങളത് ഏറ്റെടുത്ത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയൊക്കെ ചെയ്തപ്പോഴാണ് വർഷങ്ങളായി വിസ്മൃതിയിൽ ആണ്ടുകിടന്ന ഈ കേസിനെ കുറിച്ചുള്ള വിവരങ്ങൾ വീണ്ടും പൊതുജന മധ്യത്തിലേക്ക് വന്നത് തന്നെ.
അപ്പോൾ AntonyRaju മന്ത്രിയായിരുന്നു.
അപ്പോൾ AntonyRaju മന്ത്രിയായിരുന്നു. 2022 ഇത് സംബന്ധിച്ച വിവരങ്ങളൊക്കെ അനിൽ ഫേസ്ബുക്കിൽ ഇടുന്നത്. കേരളത്തിലെ എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും ചാനലുകളും പത്രങ്ങളും ഓൺലൈനുകളും ഒക്കെ എടുത്ത് ചർച്ചയാവുകയൊക്കെ ചെയ്ത സംഭവമാണ്. അതിൻ്റെ ഒരു പരിണാമമാണ് ഇപ്പോൾ വന്ന് അത് പിന്നെ ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ വരികയും അത് സുപ്രീം കോടതിയിലൊക്കെ എത്തിയാണ് ഇപ്പോൾ ഈ കേസ് ഇതിലേക്ക് വന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കാണേണ്ടതെന്ന് പറഞ്ഞാൽ നീതി നടപ്പാകാതിരിക്കാൻ കഴിഞ്ഞ 30-34 വർഷമായിട്ട് ഇതിനകത്ത് ഉൾപ്പെട്ടവരുടെ ചില കളികളാണ് ഇതുവരെ നീട്ടിക്കൊണ്ടുപോയതിൻ്റെ ഒരു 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 സംഭവം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മാധ്യമങ്ങളുടെ ഒരു ശ്രദ്ധക്കുറവ് അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ താല്പര്യമില്ലായ്മയാണ് ഈ കേസ് ഇത്ര കണ്ട് ഇങ്ങനെ പൊടി പിടിച്ച അവസ്ഥയിലേക്ക് പോകാനുണ്ടായ ഒരു കാരണം. അത് അനിലിനെ പോലൊരു ജേർണലിസ്റ്റിൻ്റെ ഇൻവെസ്റ്റിഗേറ്റീവ് മൈൻഡാണ് ഇതിനെ ഈ മുഖ്യധാരയിലേക്ക് എത്തിക്കാനുണ്ടായ കാരണം. The whole credit goes to AnilEmmanuel എന്ന് തന്നെ പറയാം. കാരണം അത് ആ ജേർണലിസ്റ്റ് നടത്തിയ അന്വേഷണങ്ങളും അതിൻ്റെ പിന്നാലെ നടന്ന് നടന്ന് കൊണ്ടുവന്നതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഈ വാർത്തകളൊക്കെ പുറത്തു വരികയും മറഞ്ഞിരുന്ന കേസ് മുഖ്യധാരയിലേക്ക് വരികയൊക്കെ ചെയ്ത്. അതിൻ്റെ ക്രെഡിറ്റ് എന്തായാലും അത് അനിലിന് തന്നെ അവകാശപ്പെട്ടതാണ്. പലരും ഇപ്പോൾ അതിൻ്റെ ക്രെഡിറ്റൊക്കെ അവകാശപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ യഥാർത്ഥ അതിൻ്റെ ക്രെഡിറ്റ് അനിലിന് തന്നെയാണ്. അതിനകത്ത് തർക്കമുള്ള കാര്യമല്ല.
ഇതിപ്പോൾ 34 വർഷത്തിന് ശേഷമാണ് ഇതിൻ്റെ ഒരു വിചാരണ അല്ലെങ്കിൽ വിചാരണ ഘട്ടത്തിലേക്ക് കടക്കുന്നത്. ഇതിൻ്റെ സാക്ഷികളടക്കം പലരും ഇപ്പോൾ ജീവനോടെ ഉണ്ടോ എന്ന് പോലും അറിയില്ല. വളരെ പ്രത്യേകതകൾ നിറഞ്ഞൊരു കേസാണ്. എന്താണ് ഇതിൻ്റെ ഒരു ചരിത്രം ഈ കേസിൻ്റെ?
ഈ കേസിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് 1990 ഏപ്രിൽ 4 തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഓസ്ട്രേലിയക്കാരനായ, അയാളുടെ മുഴുവൻ പേര് ആൻഡ്രൂ സാൽവദോർ സാർവലി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അയാളുടെ അടിവസ്ത്രത്തിൽ ഒരു 61 ഗ്രാം ഹാഷിഷുമായിട്ട് വന്ന് അത് എയർപോർട്ടിൽ വെച്ച് പിടിക്കുകയും ചെയ്തു. അത് കേസ് പോലീസ് മയക്കുമരുന്ന് നിരോധന നിയമപ്രകാരം കേസെടുത്ത് കോടതിയിലെത്തി. കോടതിയിലെത്തിയപ്പോൾ ഈ ആൻഡ്രൂവിന് വേണ്ടി അപ്പിയർ ചെയ്യുന്നത് അന്നത്തെ കോടതിയിലെ, തിരുവനന്തപുരം കോടതിയിലെ ഏറ്റവും സീനിയറായ അഭിഭാഷകയായ സെലിൻ വിൽഫ്രഡ് ആയിരുന്നു. സെലിൻ വിൽഫ്രഡിൻ്റെ ജൂനിയർ അഭിഭാഷകനാണ് അന്ന് AntonyRaju.
ആന്റണി
അപ്പോൾ ആ കേസ് നടത്തിയത് ഇവർ രണ്ടുപേരും കൂടെ ആയിരുന്നു. ആ കേസിൽ ഈ ആൻഡ്രൂവിനെ കോടതി 10 വർഷത്തേക്ക് ശിക്ഷിക്കുകയും 1 ലക്ഷം രൂപ പിഴയിടുകയും ചെയ്തു. അന്നത്തെ ജില്ലാ ജഡ്ജിയായിരുന്ന ശങ്കരനാരായണൻ എന്ന് പറയുന്ന ജഡ്ജിയാണ് ഇയാളെ 10 വർഷത്തേക്ക് ശിക്ഷിക്കുകയൊക്കെ ചെയ്തത്. ആ കേസ് പിന്നീട് ഹൈക്കോടതിയിൽ അപ്പീൽ പോയി. ആ കാലത്ത് ഹൈക്കോടതിയിലെയും മറ്റ് കോടതി ക്രിമിനൽ അഭിഭാഷകനായ വളരെ പ്രശസ്തനായ കുഞ്ഞിരാമ മേനോൻ എന്ന് പറയുന്ന അഭിഭാഷകനായിരുന്നു ആൻഡ്രൂവിന് വേണ്ടി ഹൈക്കോടതിയിൽ അപ്പിയർ ചെയ്ത്. അപ്പോൾ അദ്ദേഹം അവിടെ ചൂണ്ടിക്കാണിച്ച ഒരു പ്രധാന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ആൻഡ്രൂ ധരിച്ചിരുന്ന അടിവസ്ത്രം അല്ലെ ജട്ടിയിൽ ഇത് അയാൾക്ക് പാകമാകാത്ത ജട്ടിയാണെന്ന് കോടതിയുടെ മുമ്പാകെ പ്രൂവ് ചെയ്തു. അതായത് അങ്ങനെ ഒരു ജട്ടി ഇട്ടുകൊണ്ട് വന്ന് ഈ ഹാഷിഷ് കൊണ്ടുവരാൻ കഴിയില്ലെന്നായിരുന്നു കുഞ്ഞിരാമ മേനോൻ്റെ വാദം. അത് കോടതി അംഗീകരിക്കുകയും പ്രതിയെ വെറുതെ വിടുകയും ചെയ്തു. അപ്പോൾ പിന്നീട് അയാൾ അയാളുടെ സ്വന്തം രാജ്യത്തെയായ ഓസ്ട്രേലിയയിലേക്ക് മടങ്ങിപ്പോയി. അവിടെ വെച്ച് ഈ ആൻഡ്രൂ വേറൊരു കേസിൽ പ്രതിയായി ജയിലിൽ കിടക്കുന്ന സമയത്ത് അയാളുടെ സഹതടവുകാരൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിങ്ങനെ ഇന്ത്യയിൽ വെച്ച് ഇങ്ങനൊരു മയക്കുമരുന്ന് കേസിൽ പ്രതിയായിരുന്നു, പക്ഷെ ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടത് എൻ്റെ ഈ പിന്നെ അടിവസ്ത്രത്തിൽ മാറ്റങ്ങൾ വരുത്തി ആയിട്ടാണ് എന്നെ കോടതിയിൽ നിന്ന് എൻ്റെ അഭിഭാഷകർ രക്ഷപ്പെടുത്തി വിട്ടത് എന്ന കഥ പറഞ്ഞു. അപ്പോൾ ആ സഹതടവുകാരൻ എന്ത് ചെയ്തു? അത് അവിടുത്തെ ഓസ്ട്രേലിയൻ ജയിലധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ജയിലധികാരികൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയെ വിവരം അറിയിച്ച് അങ്ങനാണ് ഈ കേസിൽ ഇങ്ങനൊരു തട്ടിപ്പ് ഇതിനകത്ത് നടന്നു എന്നുള്ള കാര്യം വർഷങ്ങൾക്ക് ശേഷം പിന്നീട്
പുറത്തേക്ക് വന്നത്.
പുറത്തേക്ക് വരുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള പോലീസും ഇതിനെക്കുറിച്ച് വിജിലൻസ് അന്വേഷിക്കുകയൊക്കെ ചെയ്താണ് ഇതിനകത്ത് യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചെന്നുള്ളത് കണ്ടെത്തുക.
ഈ ജയമോഹൻ തന്നെ കോടതിയെ സമീപിച്ചു എന്ന് തോന്നുന്നു.
അത് തന്നെ അന്ന് കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ജയമോഹൻ, KK Jayamohan പരാതിയുമായിട്ട് ഹൈക്കോടതി വിജിലൻസിന് മുമ്പിലെത്തുന്നു.
ഹൈക്കോടതി
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്ത് അന്വേഷിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിക്കുന്നത്. 94-ൽ ഇങ്ങനെ തുടങ്ങിയ കേസാണ് കറങ്ങി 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 ഇവിടെ വരെ എത്തിയത്. അപ്പോൾ 2002-ൽ തന്നെ പോലീസ് പിന്നെ കോടതിക്ക് പിന്നെ റിപ്പോർട്ട് കൊടുത്തു, തെളിവില്ല എന്ന് പറഞ്ഞ് കേസ് അവസാനിപ്പിക്കാൻ പോലീസ് ശ്രമം നടത്തി. 96-ൽ ആദ്യവട്ടം MLA ആയ രാജു 5 വർഷം തികച്ചതിന് പിന്നാലെയായിരുന്നു ഈ നീക്കം ഉണ്ടായത്. അപ്പോൾ അന്ന് AK Antony സർക്കാർ അധികാരത്തിൽ വന്ന സമയത്താണ് ഈ കേസൊക്കെ ഉണ്ടായത്, അന്വേഷണം നടന്നതൊക്കെ. പക്ഷേ 2005-ലായപ്പോൾ കാര്യങ്ങൾ വീണ്ടും കീഴ്മേൽ മറിഞ്ഞു. ആ കേസ് പുനരന്വേഷിക്കാൻ അന്നത്തെ IG, ഉത്തരമേഖല IG ആയിരുന്ന TP Senkumar ഉത്തരവിടുകയും പ്രഭ എന്ന് പറയുന്ന അസിസ്റ്റന്റ് കമ്മീഷണർ ആ കേസിൻ്റെ അന്വേഷണം ആരംഭിക്കുകയൊക്കെ ചെയ്തു. അന്വേഷണം ആരംഭിച്ച് അത് 2006 ഫെബ്രുവരി 13-ന് ആന്റണി രാജുവിനെയും പിന്നെ തൊണ്ടി സെക്ഷൻ ക്ലർക്കായ KS ജോസിനെയും പ്രതികളാക്കി കേസ് എടുത്തു. കോടതിക്ക് റിപ്പോർട്ട് നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേസെടുക്കുകയും ഒക്കെ കുറ്റപത്രം സമർപ്പിക്കുകയൊക്കെ ചെയ്തു. 8 വർഷം ഈ കേസ് അനക്കമില്ലാതെ കിടക്കുമായിരുന്നു. പിന്നീടത് നെടുമങ്ങാട് കോടതിയിലേക്ക് മാറ്റുകയൊക്കെ ചെയ്ത് അത് പലവട്ടം മാറ്റി മാറ്റി ഈ അനിൽ ഈ സ്റ്റോറി എഴുതുന്ന സമയത്ത് തന്നെ ഏതാണ്ട് 22 പ്രാവശ്യത്തോളം ആ കേസ് പലവട്ടം മാറ്റിവെക്കുകയൊക്കെ ചെയ്ത അവസ്ഥയിലാണ്. ആ ഘട്ടത്തിലാണ് അനിൽ ഫേസ്ബുക്കിൽ ഇത് എഴുതി വാർത്തയാവുകയും മറ്റു മുഖ്യധാരാ മാധ്യമങ്ങൾ എടുക്കുകയും പിന്നെ ഹൈക്കോടതിയിൽ ഒരാൾ ഒരു പൊതു താല്പര്യ ഹർജിയുമായി പോവുകയൊക്കെ ചെയ്ത് അവസ്ഥയുണ്ടായത്. അപ്പോൾ ആ ഹൈക്കോടതി വിധിക്ക് എതിരായിട്ട് അപ്പീലുമായിട്ടാണ് AntonyRaju സുപ്രീം കോടതി പോയതിൻ്റെ വിധിയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ കേസ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയതിൻ്റെ ഒരു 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 പിന്നിലൊരു കഥ ഇത് തന്നെയാണ്. അപ്പോൾ അനിൽ എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റിനെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ആ ഒരു ജേർണലിസ്റ്റിൻ്റെ ഡെഡിക്കേഷൻ, അയാളുടെ ഒരു ഇതിനോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ്, ഈ വാർത്ത പുറത്തു കൊണ്ടുവരാൻ നടത്തിയ ശ്രമങ്ങൾ എങ്ങനെയാണ് അത് എങ്ങനെ അതെല്ലാം തടയപ്പെട്ടു എന്നുള്ളതിൻ്റെ ചരിത്രം നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളത്. അപ്പോൾ അത് പുറത്തു വന്നതിൻ്റെ വെളിച്ചത്തിലാണ് ഇപ്പോൾ ഇപ്പോഴെങ്കിലും ഈ 34 വർഷമായിട്ട് കോടതി കയറി ഇറങ്ങുന്ന കേസ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിലേക്കെങ്കിലും എത്തിയിരിക്കുക. അപ്പോൾ ഇനി വിചാരണ നേരിടണം. ഇപ്പോൾ ഈ രണ്ട് പ്രതികൾ എന്ന് പറയുന്ന രണ്ടുപേരും ഇനി വിചാരണ നേരിടാനാണ് കോടതി പറയുന്നത്. അപ്പോൾ വിചാരണ കോടതി ഇനി ഇത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കണം. അപ്പോൾ ഇനി അതിന് എത്ര നാളെടുക്കും എന്നത്തേക്കായിരിക്കും ഇതിനൊരു വിധി വരുന്നത്. ഇതൊക്കെ ഇനി വീണ്ടും, കാരണം ഈ 34 വർഷം അടച്ചു വെച്ചിരിക്കുന്ന കേസിൻ്റെ വിവരങ്ങൾ വീണ്ടും ഇനി പൊതുമധ്യത്തിലേക്ക് വരികയാണ്. അപ്പോൾ നിയമപരമായ എന്തെല്ലാം തടസ്സങ്ങൾ വരും, നിയമപരമായ നിയമത്തെ എങ്ങനെയാണ് ഇനി വ്യാഖ്യാനിക്കപ്പെടുന്നത് എന്നൊക്കെയുള്ളത് ഒരു സത്യം പറഞ്ഞാൽ അത് ഒരു നിയമവിദ്യാർത്ഥികൾക്കും ജേർണലിസ്റ്റുകൾക്കും ഒരു പാഠപുസ്തകമായി മാറേണ്ട ഒരു കേസാണിത്.
ഈ AntonyRaju എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് ഉണ്ടായിരുന്നത് കൊണ്ട് ഇത് അനിൽ ഇമ്മാനുവലിന്റെ ശ്രദ്ധയിൽപ്പെടുന്ന ഒരു കേസായി. ഇതുപോലെ നിരവധി കേസുകൾ നമ്മുടെ കോടതികളിൽ വർഷം കെട്ടിക്കിടക്കുന്നുണ്ട്.
വർഷങ്ങളായിട്ട് കുടുങ്ങിക്കിടക്കുന്നതൊക്കെ ഉണ്ട്. അത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ചില പരിമിതികളാണ്. വർഷങ്ങളായി എടുക്കുന്ന കേസുകൾ പല കോടതികളിൽ കേസ് പലതരത്തിൽ മാറുകയും അപ്പീൽ കൊടുക്കുകയും ഒക്കെ ചെയ്ത് ചെയ്ത് പോകുന്നതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തായിട്ട് ഈ കേസിൻ്റെ പല ഘട്ടങ്ങളിലും പലതരത്തിലുള്ള അട്ടിമറികൾ നടന്നിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്.
വിവിധ സർക്കാരുകൾ വന്നിട്ടും ആന്റണി രാജുവിനൊരു സപ്പോർട്ട് തന്നെ.
വന്നിട്ടും ഇത് ആന്റണി രാജുവിൻ്റെ കേസിനകത്ത് പല ഏതൊക്കെയോ ഘട്ടങ്ങളിലൊക്കെ അട്ടിമറി നടന്നിട്ടുണ്ട്. അത് ഇങ്ങനെ അനുസ്യൂതമായി കേസ് നീണ്ടുപോകുന്നു, മാറ്റിവെക്കപ്പെടുന്നു, ഒക്കെ പോകുന്നു. അപ്പോൾ അതിനകത്തൊരു രാഷ്ട്രീയ സമ്മർദ്ദം അല്ലെങ്കിൽ രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ തന്നെ ഉദാഹരണമായിട്ട് ലാവലിൻ കേസ് കഴിഞ്ഞ 7 വർഷമായിട്ട് 7-8 വർഷമായിട്ട് ആ കേസ് ഇങ്ങനെ നീട്ടി നീട്ടി പോവുകയാണ്.
അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഈ ഈ എങ്ങനെയാണ് രാഷ്ട്രീയ നേതാക്കൾ സ്വാധീനമുള്ളവർ നിയമ സംവിധാനത്തെ അട്ടിമറിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവുകളായി ചൂണ്ടിക്കാണിക്കപ്പെടേണ്ട ക്ലാസിക് കേസാണ് ഈ തൊണ്ടി മുതൽ തിരുത്തൽ കേസ് എന്ന് പറയാതിരിക്കാൻ തരമില്ല. അത് അവിടെ തന്നെ അതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ്. ഒരു മാധ്യമത്തിൽ വന്ന അല്ലെങ്കിൽ പൊതുമാധ്യമങ്ങളിൽ ആയ ഈ ഫേസ്ബുക്കിൽ വന്ന ഒരു വാർത്ത ഇത്രമേൽ ശ്രദ്ധയാകർഷിക്കുകയും അതിന് ഇങ്ങനൊരു പരിണാമം ഉണ്ടാകുകയും ചെയ്തു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു നേട്ടമാണ്. ജേർണലിസ്റ്റുകൾക്കെല്ലാം അതൊരു പാഠപുസ്തകമായി മാറേണ്ടതാണ് എന്നുള്ളത് അഭിമാനകരമായ തന്നെ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, this credit goes to AnilEmmanuel എന്ന് തന്നെ പറയാം.